അയോധ്യയിൽ പുതുതായി പണിത ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങോ അങ്ങനെ എന്തോ പൂജാ പരിപാടികൾ നടക്കുകയാണ്. നമുക്കൊക്കെ അറിയാവുന്ന പോലെ നീണ്ട കാലത്തെ നിയമയുദ്ധത്തിനൊടുവിൽ സുപ്രീം കോടതിയുടെ ഒരു വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഈ നടക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. ആ വിധിയിൽ സുപ്രീം കോടതി ആദ്യം തന്നെ പറയുന്നുണ്ട്, രാംലല്ല സീത വിഗ്രഹം അതിനകത്ത് കൊണ്ടുവച്ചത് ഒരു തെറ്റായ നടപടിയായിരുന്നു എന്ന്. അതോടൊപ്പം തന്നെ 92-ൽ പള്ളി പൊളിച്ചു കളഞ്ഞത് അങ്ങേയറ്റം തെറ്റായിരുന്ന നടപടിയായിരുന്നു എന്നുള്ളത് ആ വിധിക്കകത്ത് പറയുന്നുണ്ട്. അതിന് അവസാനം എന്നിട്ട് ആ വിധിയിൽ പറയുന്നത്, ആ മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലം ക്ഷേത്രം പണിയാൻ വേണ്ടി വിട്ടുകൊടുക്കുകയും മറ്റൊരു സ്ഥലം മസ്ജിദിന് വേണ്ടി തൊട്ടടുത്ത് തന്നെ നൽകുകയും ചെയ്യുക എന്നുള്ള ഒരു വിധിയാണ് വന്നത്. യഥാർത്ഥത്തിൽ നീതിബോധമുള്ള ജനങ്ങൾക്ക് മുഴുവൻ അറിയാം ഇതൊരു നീതിപൂർവകമായ വിധിയായിരുന്നില്ല എന്നുള്ളത്. എന്നിട്ടും ഇന്ത്യയിലെ മുസൽമാൻ അടക്കമുള്ള ജനാധിപത്യ മതേതര വിശ്വാസികൾ അതിനെ അംഗീകരിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഈ ഒരു പ്രശ്നം പരിഹാരമാവട്ടെ, ഇതെല്ലാ കാലത്തും രാജ്യത്തെ ജനങ്ങൾക്ക് പരസ്പരം കലഹിക്കാനും പരസ്പര വിശ്വാസമില്ലാതാക്കാനുള്ള ഒരു കാരണമായിട്ട് അതങ്ങനെ നിൽക്കേണ്ട, അത് തീരട്ടെ എന്നുള്ളൊരു അടിസ്ഥാനത്തിലാണ്. പക്ഷേ അതിനുശേഷം നമ്മുടെ സർക്കാർ ചെയ്തതെന്താണെന്ന് നോക്കൂ. ഒരു ജനാധിപത്യ മതേതര രാജ്യത്ത് ആ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ തന്നെ ക്ഷേത്രത്തിൻ്റെ പണി നടക്കുകയാണ്. ആ സർക്കാരിൻ്റെ പ്രധാനമന്ത്രിയും സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും ചേർന്നതിൻ്റെ അവരുടെ നേതൃത്വത്തിൽ അതിൻ്റെ പൂജാപരിപാടികളൊക്കെ നടക്കുക. എന്നിട്ട് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യദിനമൊക്കെ പോലെ എന്തോ ഒരു വലിയ പരിപാടിയായിട്ട് അതിനെ അവതരിപ്പിക്കുക. സർക്കാർ ഓഫീസുകൾക്ക് അവധി നൽകുക, റിസർവ് ബാങ്കിനുൾപ്പെടെ അവധി നൽകുക. അത്തരത്തിൽ എല്ലാ തരത്തിലും അതൊരു സർക്കാർ പരിപാടിയാക്കി മാറ്റുന്ന തരത്തിൽ ചെയ്യുക. അതെന്തിനു വേണ്ടിയാണ് അവരങ്ങനെ ചെയ്യുന്നതെന്നറിയോ? അവർക്ക് ആ പ്രശ്നം എന്നും കത്തിക്കൊണ്ട് നിൽക്കണം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വ്രണിത ഹൃദയരായിട്ടിരിക്കുന്ന മുസ്ലിം മതവിശ്വാസികളെ വീണ്ടും വീണ്ടും പ്രൊവോക്ക് ചെയ്യുക, അവരെ കൂടുതൽ കൂടുതൽ അപമാനഭാരം കൊണ്ട് തലകുനിക്കുന്നവരാക്കി മാറ്റുക, അങ്ങനെ അവരെ പ്രൊവോക്ക് ചെയ്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുക എന്നുള്ളതാണ്. ഇന്ത്യയിലെ മുസൽമാൻ ഇന്ന് ആ കുഴപ്പത്തിൽ വന്ന് ചാടുന്നവരല്ല, അത്തരത്തിലുള്ള കെണിയിൽ വീഴുന്നവരല്ല. അവർ ഏതായാലും ശരി ഇന്ത്യയിലെ ജനാധിപത്യ മതേതര ചേരിയോടൊപ്പം നിന്നുകൊണ്ട് രാജ്യത്തിൻ്റെ യഥാർത്ഥ യശസ്സ് തിരിച്ചു പിടിക്കാനുള്ള പ്രയത്നങ്ങളുടെ ഭാഗമാകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.